എല്ലാവർക്കും നമസ്കാരം. ഈ വർഷത്തെ നമ്മുടെ ഓണത്തിന്റെ വിശേഷങ്ങളുമായിട്ടാണ് ഞങ്ങൾ വന്നിരിക്കുന്നത്. ഈ വർഷത്തിന്റെ ഓണത്തിന്റെ ഉത്രാട ദിനത്തിലെ ഒരു ഞങ്ങളുടെ വീട്ടിൽ നടക്കുന്ന കൊച്ചു കൊച്ചു സംഭവങ്ങൾ ഞങ്ങൾ ചെറിയൊരു വീഡിയോ ആയിട്ട് നിങ്ങളിലേക്ക് എത്തിക്കുന്നു. നമ്മൾ ചെറിയ ചെറിയ ഒരുക്കങ്ങൾ, പൂ പറിക്കുന്നതും ഓണത്തപ്പനെ ഒരുക്കുന്നതും പൂക്കൾ ഇടുന്നതും അങ്ങനെ ചെറിയ ചെറിയ കാര്യങ്ങൾ ഞങ്ങളുടെ വീഡിയോ കണ്ടു നോക്കൂ. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. മറ്റേതെടുത്ത് അവിടെ ഇടറാ.
ഏത്?
ആ സാധനം, ആ ബൾബ്.
ആ, ഇത് ഇതല്ലേ?
ആ ആ മതി മതി മതി. ഭദ്ര, അവിടെ കുറച്ച് കുറച്ച് കട്ടിയിലിട്ടോ. എന്താ കുറച്ച് കുറച്ചുകൂടി ഇട്ടോ ആ ഏരിയയില്. അവിടെ കിടക്കണ പൂവേ തട്ടി സൈഡിലേക്ക്.
അടുത്തത് വെള്ളയാണോ?
അടുത്ത ഏതാ എടുക്കണ ഭദ്ര? വെള്ളം എടുക്കണോ അതെടുക്കണോ? മതിയാ? ഗ്രീൻ, അടുത്ത ഗ്രീൻ.
ഗ്രീനാ? അത് ഓറഞ്ചല്ലേ?
ആ, ഗ്രീനും പറയാം. ലൈറ്റ് ഓഫ് ചെയ്താണോ ഒന്ന്?
നോക്കിക്കോളത് വലിയ
ഈ
ഇതിന്റെ കഥ തിരക്കഥ സംഭാഷണം
നിനക്ക് ഇത് വേണോ? മിഠായി വേണോ?
ഇല്ല.
ഏ, ഏത് മിഠായി വേണ്ടേ? ഡയറി മിൽക്കാ? അപ്പോ ഡയറി മിൽക്ക് എടുത്തിട്ട് വാ. നീ എന്നിട്ട് വേണ്ടേ?
ഇല.
എല്ലാം വെക്കിട്ടമ്മ ഇങ്ങനെ തന്നെയല്ലേ?
ആ, അല്ല, കിഴക്കോട്ട്. ആ, കിഴക്കോട്ട് കിഴക്കോട്ട്.
ആ നടുവ് അമർത്ത്.
അല്ലെങ്കിൽ
വലിയ മറ്റേതായാലും തന്നെ എടുത്തേക്ക്.
കരിപ്പെടുത്തിട്ട് അപ്പോ
എന്റെ മോളെ ചെയ്യട്ടെ.
ആ, ഇവര് കുത്തിയിട്ടുണ്ട്.
അമ്മനെ വെക്ക്.
മോൻ വെക്ക്, മോൻ വെക്ക്, മോൻ കൊണ്ട്.
അമ്മനെ വെച്ചോ.
ആ ആ നടുക്ക്.
സൈഡിൽ വയ്ക്കാൻ പറ്റില്ലേ?
ആ
ആ,
ആ, അവിടെ വെക്ക്.
അവിടെ അവിടെനാ അതെ, ഇവിടെ.
എന്നാ അവിടെ കട്ടയാണോ?
ഏയ്, പറ്റില്ല.
ഇവിടെ വെക്ക്. അവിടെ.
വീണു അല്ലേ? എല്ലാം ചെറുതായി, ഇത്തിരി വലുതുണ്ടില്ലേ?
അല്ല, ആ പൂ ഇത്തിരി കൊണ്ട് ഇത് ഇങ്ങനെ ഇറക്കി വെക്കി. എന്നിട്ട് അവിടെ വെക്ക്. ദേ വെക്കി, അവിടെ വെക്കി. ഇതിവിടെ വെക്ക്. ഇതിവിടെ ഇറക്കാൻ വെച്ച് ഇവിടെ വെക്കടാ.
അതാ എടുത്തോ.
ഇവിടെ വെക്കിട്ടേ.
അവിടെ വെക്ക്.
പുകയുണ്ട്, പുകയുണ്ട്.
നാളെ.
നീ കോളാമ്പി പോലെ ഇട്ട് കൊടുക്കണ്ടേ?
ആ, ഇട്ട് കൊടുത്തോ.
ഇത്രേ ഉള്ളൂ.
ആ, അത് മതി മതി മതി. ചെത്തിപ്പൂ വേണ്ട. അത് നീ ആ പൂവെടുത്തിട്ടേ, ഇതിൻ്റെ പൂന്നുള്ളി എടുത്തിട്ടേ
ഉം, ഉം. ഉം.
ഇതിലിടണം.
ഉം.
ഈ ഇങ്ങനെ കയറണ്ടെന്നറിയാനാ. ആ, മുന്നേ
ഉം.
മൂന്ന് പ്രാവശ്യം അതുകൊണ്ട് കൊടുത്തിട്ടോ.
ഇനി എന്നിട്ടാ?
കളം പൂവ്.
പൊക്ക്. ആ, പൊങ്ങട്ടെ പൊങ്ങട്ടെ. പോയി.
അല്ലേ?
ഉം.
മുന്നോട്ട് സാരമില്ല അല്ലേ?
ഉം. ചാക്കിടും. ഞാൻ ഇട്ട് കൊടുക്കും.
ഇത് ഇങ്ങനെയൊക്കെ കോരി വെച്ചാൽ മതി, അത് പറ്റുള്ളൂ.
ആ ആ.
ആ, അത് അവിടെ അങ്ങനെ മതി.
അങ്ങനെ പറ്റുള്ളൂ. തുമ്പക്കൂടെ എടുത്തിട്ടോ.
ഏ?
ഏ ആ ആ ആ.
ഇവിടെ അങ്ങനെ മതി.
എന്നിട്ട് ഇവിടുന്ന് വെറുതെ രണ്ട് ആർപ്പ് വിളിക്കാം.
അവിടെ വിളിച്ചോ.
ആർപ്പോ റോ റോ റോ.
ഉറക്കെ വിളിക്കടാ.
ആർപ്പോ റോ റോ റോ. ഹീറോ.
പറഞ്ഞില്ല,
ആർപ്പോ റോ റോ റോ.
ആരാട്ടെ നീ വിളിച്ചത്? അത് അങ്ങോട്ട് ഇട്ടോ, മൂന്നാൾക്കും കൂടി വെച്ചാൽ ആ, എന്നതാ വെച്ചാലും മതി.
ഒത്തിരി.
അത് മതി, മുട്ടില്ലേ? ആ, മതി മതി മതി. ഇനി ഈ തുളസി പൂവില്ലേ,
അതില് ഇതിട്ടില്ല.
ആ.
അത് തൂക്കടാ.
നടക്കാണ്ട് ഇട്ട് നോക്ക്. അപ്പൊ എങ്ങടേക്കാ പോണേന്നറിയാം. അതിന് നീക്കി.
അത്
ആ, അവിടെ തടാച്ചാതി ഒരു മുട്ടുള്ളത്.
എന്നാ വിളിക്ക് വിളിക്ക്.
വിളിക്ക്, വിളിക്ക്.
വിളിക്കണ.
ചേട്ടൻ വിളിക്ക്.
വിളിക്ക്.
നീ വിളിക്ക്. ആ.
ആർപ്പോ റോ റോ റോ. ആർപ്പോ റോ റോ റോ. ആർപ്പോ റോ റോ റോ.
അപ്പു ചെല്ലുടാ, അപ്പുവിന്റെ കുഞ്ഞു കൈ കൊണ്ടല്ലോ.
ആ, വെച്ചോട്ടെ.
ആ, അപ്പൊ എന്താ കഴിക്ക്? അപ്പൊ താഴ്ത്ത് വെക്കി.
താഴെ.
ഇതായിട്ട്.
ആ, സൂപ്പറായി കൊച്ചിന്റെ അങ്ങനെ ഒഴുകണം.
ആ, സൂപ്പറായി. ആ ആ ആ.
ആ ആ, വെച്ചോ വെച്ചോ.
ഇപ്പുറത്തേക്ക്.
ആ ആ, അങ്ങനെ. ആ, മതി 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 മതി. ആ.
അതെ സാധനം.
ഇത് വരച്ച് ഉണ്ടാക്കാൻ പറ്റില്ല.